സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
അടിച്ചമർത്തപ്പെട്ട ഇന്ത്യയുടെ പ്രതീക്ഷ യുവജനങ്ങളിലാണ് എന്ന് സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം T Pradeep Kumar. A I Y F Vadakkanchery മണ്ഡലം ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
A I Y F എന്ന യുവജന പ്രസ്ഥാനം കേരളത്തിൽ സ്വതന്ത്രമായ രാഷ്ട്രീയ അഭിപ്രായം പുലർത്തുന്ന ഒരു യുവജന പ്രസ്ഥാനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയം അംഗീകരിക്കുമ്പോഴും സ്വതന്ത്രമായി യുവജന പ്രസ്ഥാനം എന്ന രീതിയിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് A I Y F. A I Y എഫിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, ഈ പ്രസ്ഥാനം നടത്തിയ പോരാട്ടത്തിന്റെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതേ അഭിപ്രായത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമല്ല എ ഐ വൈ എഫ് എന്ന് നമുക്ക് കാണാൻ കഴിയും.
ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എ മഹേഷ് അധ്യക്ഷത വഹിച്ചു. എ ഐ വൈ എഫ് ജില്ലാ secretary Prasad Pareri, C P I Vadakkanchery മണ്ഡലം secretary E M Satheesan, A I Y F സംസ്ഥാന കമ്മിറ്റി അംഗം T P Sunil, C P I ജില്ലാ കമ്മിറ്റി അംഗം advocate P K Prasad, C V Paulose, A I Y F മണ്ഡലം പ്രസിഡന്റ് നിശാന്ത് മച്ചാട് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Vadakkanchery.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.